കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായി എല്ലാ ദിവസവും രാവിലെ വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എണീറ്റ ഉടനെ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് നല്ല രീതിയിൽ നമ്മുടെ കുടലിലൊക്കെ ഹൈഡ്രേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കുടലിന്റെ മോട്ടിലിറ്റിയെ ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തത്, എണീറ്റതിന് ശേഷം ഒരു ജെന്റൽ സ്ട്രെച്ചസോ അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസോ ചെയ്യുക. ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസിൽ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ ബെല്ലി ബ്രീത്തിങ് ആണ്. ഫോർ സെവൻ എയ്റ്റ് മെത്തേഡിലുള്ള ബെല്ലി ബ്രീത്തിങ് ആണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, എണീറ്റതിന് ശേഷം ഉടനെ തന്നെ സ്ക്രീൻ ടൈം ഒഴിവാക്കുക. നമ്മൾ ബെഡിൽ നിന്ന് എണീറ്റ ഉടനെ തന്നെ നമ്മൾ ആ കൈ ആദ്യം പോകുന്നത് മൊബൈലിലോട്ടാണ്. ആ എണീറ്റ ഉടനെ മൊബൈൽ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ടി വി കാണുന്നതോ ഒക്കെ ഒഴിവാക്കുക. സ്ക്രീൻ ടൈം മിനിമം ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്കെങ്കിലും ഒഴിവാക്കി എണീറ്റ് രണ്ട് മണിക്കൂറിന് ശേഷം സ്ക്രീൻ ടൈം ലഭിക്കുന്നതായിട്ട് ഉറപ്പുവരുത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ ദിവസേന പ്രാക്ടീസ് ചെയ്യുന്നത് മൂലം നമ്മുടെ കുടലിന്റെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതിനായിട്ട് നമ്മളെ സഹായിക്കും. Thank you.